സച്ചിയുടെ രേവതിയുടെ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷമാണെങ്കിൽ ശ്രുതി ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഉപദേശിക്കുകയാണ്. വർഷ പറയുന്നുണ്ട്, എന്തുകൊണ്ട് നമ്മുടെ ശ്രുതിക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റുന്നില്ല, സഹായിച്ചുകൂടെ ശ്രുതിക്ക്? പിന്നെ ശ്രുതി ചേച്ചിയുടെ വീട്ടുകാർക്ക് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒന്ന് സഹായിച്ചൂടെ? അച്ഛനോട് പറയുകയാണെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ അച്ഛൻ സഹായിക്കില്ലേ, ഒരു കാർ ഷോറൂം തന്നെ പാവത്തിന് ഇട്ട് കൊടുക്കായിരുന്നു എന്നൊക്കെ പറയുകയാണെ. ആദ്യം വർഷയും ശ്രുതിയും കൂടെ സംസാരിക്കുന്നത് കേട്ടോണ്ട് വന്നപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഒരുപാട് ദേഷ്യം തോന്നി. അയ്യോ, ഇവർ രണ്ടുപേരും കൂടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, രണ്ട് മരുമക്കളും കൂടെ ഒരുമിച്ച് നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ദേഷ്യം തോന്നി. പക്ഷെ നമ്മുടെ വർഷ പറഞ്ഞത് കേൾക്കുമ്പോൾ ശരിയാണല്ലോ ഇവൾ ഉപദേശിക്കുന്നത്. ഏതായാലും മലേഷ്യയിൽ നിന്ന് കുറച്ച് പൈസ വരാനുള്ള ചാൻസ് ഉണ്ട്. മിക്കവാറും വർഷയുടെ ഉപദേശം കേട്ടിട്ട് ശ്രുതി കുറച്ച് പൈസ കൊണ്ടുവരും, അല്ലെങ്കിൽ ശ്രുതിക്ക് പുതിയ ബിസിനസ് ഇട്ട് കൊടുക്കും എന്നൊരു ധാരണയോട് കൂടി എങ്കിൽ പിന്നെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറി നിന്നിങ്ങനെ കേൾക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ടൊരു ബിസിനസ് തുടങ്ങിക്കൂടാ, ഈ കണ്ടവരുടെയൊക്കെ കീഴിപ്പോയി പണിയുന്നതിനേക്കാളും നല്ലതല്ലേ, നല്ല കഴിവുമുണ്ടല്ലോ, വിദ്യാഭ്യാസമുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷനുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഒരു ബിസിനസ് ചെയ്തുകൂടാ, കാർ ഷോറൂം തന്നെ തുടങ്ങിക്കൂടെ, കുറച്ച് നാൾ കാർ ഷോറൂമിൽ തന്നെ പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അല്ല ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശരിയാവില്ല, ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടുകാരോട് പൈസ ചോദിക്കുന്നത്, വേറൊന്നുമല്ല വർഷേ, അവരെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനാണ് ഇഷ്ടം. അവരുടെ പൈസ കൊണ്ട് എൻ്റെ ഭർത്താവ് ജോലി മേടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന് വിലയില്ലാതെ പോയില്ലേ. അപ്പോഴേക്ക് ചന്ദ്ര കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിയാണല്ലോ, ചന്ദ്ര പെട്ടെന്ന് വന്നു കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ചന്ദ്ര പറയാണ്, ഓ അത് ശരിയാണല്ലോ ശ്രുതി മോളെ പറഞ്ഞത്, ആ പൈസ മേടിച്ചിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മകന് വിലയില്ലാതെ പോയില്ലേ, അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ അച്ഛനോടൊന്നും ചോദിക്കാതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. നമ്മുടെ വർഷ പറഞ്ഞത്, അല്ല ആൻറ്റി എന്നോട് പറഞ്ഞിട്ടില്ലേ ശ്രുതി ചേച്ചിക്കൊരു മാമനുണ്ടെന്ന്, ആ മാമനോട് പറഞ്ഞൂടെ, ആ മാമനോട് പറയുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ച് തരില്ലേ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതി പെട്ടുപോയൊരവസ്ഥയെ. ശ്രുതി പറഞ്ഞു, മാമനോട് എങ്ങനെയാ ചോദിക്കുക? അപ്പോൾ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ആ മോളെ മാമനോട് ചോദിക്കേ, മാമൻ്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി, ഒരു ദിവസം വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തല്ലേ, നീ മാമൻ ഏതാന്ന് പറഞ്ഞിട്ട് വിളിച്ചത് നമ്മുടെ പി ഉണ്ടല്ലോ, ആ ക്ലൈൻറ്റിൻ്റെ PA വർഷയുടെ നമ്മുടെ ശ്രുതിയെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആൾ, അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ മാമനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ മാമനെയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയുള്ളൂ. ഇപ്പം ചന്ദ്ര ഉദ്ദേശിക്കുന്ന മാമ ഒറിജിനൽ മാമൻ എന്നാണ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, എങ്കിൽ പിന്നെ മാമനോട് പറഞ്ഞൂടെ, ആ മാമനും അച്ഛനൊക്കെ ഒരു കമ്പനിയിലല്ലേ, അവരെല്ലാവരും പാർട്ട്ണറായിട്ടാണല്ലോ ജോലി ചെയ്യുന്നത്, ബിസിനസ്സൊക്കെ നടത്തുന്നത്, അപ്പോൾ പിന്നെ ആ വഴിക്കൊന്ന് നോക്കിക്കൂടെന്ന് ചോദിക്കുകയാണെ. അപ്പോൾ ശ്രുതി വീണ്ടും പെട്ടുപോയി കേട്ടോ. ഏയ് വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞല്ലോ അമ്മേ, എനിക്ക് വേറൊന്നുമല്ല ഇപ്പോൾ വേണ്ടത്, എനിക്കിപ്പോൾ വേണ്ടതേ ശ്രുതി ഇപ്പം തന്നെ ജോലിയൊക്കെ ചെയ്യണം. അവനിപ്പം നമ്മളിതൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അവന് കുറച്ചേറെ പഠിക്കാനുണ്ട്, അവനെ തന്നെ ജോലിയൊക്കെ മേടിക്കാനൊക്കെ ചെയ്യാനും അതുപോലെ ആൾക്കാരോട് സംസാരിക്കാനും ഒക്കെ പഠിക്കാനുണ്ട്. ഒരാളുടെ ഡിപ്പെൻഡ് ചെയ്ത് ആദ്യം പഠിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചിന്തിക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. അങ്ങനെ ശ്രുതി മാറിപ്പോയി നിന്നിട്ട് എൻ്റെ ഈശ്വര, ഇനിയിപ്പോൾ ശ്രുതിക്ക് ജോലി കിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ എനിക്ക് പണിയാവുന്ന മട്ടാണല്ലോ. ശ്രുതിക്ക് ജോലി കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതുമായിട്ട് വീണ്ടും വീണ്ടും വരും. ഇതിപ്പോൾ വീണ്ടും വീണ്ടും വന്നു കഴിഞ്ഞാൽ ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാവുമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണേ. അങ്ങനെ വിചാരിച്ച് ഇരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതിയെ ഇരിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് ചോദിച്ചു, ശ്രുതി ജോലി വല്ല ആയോ ചോദിക്കുമ്പോൾ ഇതുവരെ ആയിട്ടൊന്നുമില്ല ശ്രുതി, പേടിക്കൊന്നും വേണ്ട, ഞാൻ കുറേ സ്ഥലത്ത് പോകുന്നൊക്കെ ഉണ്ടെന്ന് പറയണം. അല്ല ഞാൻ പറഞ്ഞതേ മാഡത്തിൻ്റെ അടുത്ത് അവിടെയൊക്കെ ഞാൻ പോകുന്നുണ്ട്, അവിടെയൊക്കെ ചെന്നിട്ടും ഒരു കാര്യമില്ല, എന്തായാലും പേടിക്കണ്ട, ഞാൻ ജോലിയായിട്ട് അങ്ങോട്ട് വരത്തുള്ളൂ എന്ന് പറയുകയാണേ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിക്കൊരു പ്രതീക്ഷയുണ്ട് ജോലി കിട്ടുമെന്നുള്ളത്, ജോലി കിട്ടും എന്നൊരു വിശ്വാസവും പ്രതീക്ഷയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി അവിടെ വന്നു. സച്ചിയെക്കുറിച്ച് ഇവരിങ്ങനെ പറയുന്നത് കേട്ടോണ്ടാണ് നമ്മുടെ രേവതി വരുന്നത്. അപ്പോൾ ശ്രുതിയും വർഷയും എല്ലാവരും കൂടി സച്ചിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട്. രേവതി പൂക്കടയിലാണല്ലോ. അവരിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി എന്നിട്ട് പറഞ്ഞു, അതെ എന്തിനാ നിങ്ങളെല്ലാവരും പിന്നെ എന്താ പറയുക ഇങ്ങനെ പറയുന്നത്? അപ്പം നമ്മുടെ ശ്രുതിയാണ് പറഞ്ഞത്, എൻ്റെ ഭർത്താവ് ഉള്ളപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുക, അല്ലാതെ മാറി നിന്ന് എൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തരുത്. ഓ പിന്നെ നിൻ്റെ ഭർത്താവിനോട് സംസാരിക്കാൻ ഞാനെന്തിനാ പേടിക്കുന്നത്? ഞാൻ നിൻ്റെ ഭർത്താവ് ആരാ? ഇവിടുത്തെ രാജ്യം ഭരിക്കുന്ന രാജാവോ ഈ വീട് ഭരിക്കുന്ന രാജാവോ? എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. പിന്നെ പറയാനുള്ളത് ഞാൻ എവിടെയും തുറന്നു പറയും. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് ഉള്ളപ്പോൾ പറയണം, അല്ലാതെ ഒളിച്ചും പാത്ത് നിന്ന് ഓരോരുത്തരും കുറ്റം പറയുന്നത് അതത്ര ശരിയുള്ള കാര്യമല്ല. ഓ ഇവക്കിച്ചിരി നാക്ക് കൂടിയല്ലോ. എടി എന്തിനാടി നീ ഇങ്ങനെ ചലിക്കുന്നത്? നീ ചലിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിനക്ക് അസൂയയും കുശുമ്പൊക്കെയാണ്. എൻ്റെ ശ്രുതി മോള് ബ്യൂട്ടി പാർലർ സ്വന്തമായിട്ടിട്ട് അവൾക്ക് 1 ലക്ഷം രൂപ കൂടുതൽ മാസ വരുമാനം, അതിൻ്റെയൊക്കെ അസൂയയാണ് നിനക്ക്. ഇനിയും ഇങ്ങനെ ബ്രാഞ്ചുകൾ ഓരോന്നായിട്ട് എൻ്റെ ശ്രുതി മോള് കൊണ്ടുവരും. നീ ഇവിടെ അസൂയപ്പെട്ടിരിക്കടി. നിനക്ക് നിൻ്റെ കെട്ടിയവനും പറഞ്ഞിട്ടുള്ളതേ ഒരു വണ്ടി ഉന്തി പിടിച്ചോണ്ട് നടക്കാനും അതുപോലെ ആ പൂക്കടയിൽ കിടന്നിട്ടേ ജീവിതം തീരാനുമാണ്, അല്ലാതെ വേറൊന്നുമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും വീണ്ടും നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നിട്ട്, എന്തേ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ അമ്മേ, എന്താ ഇത്ര നാൾ ഡ്രൈവർ ജോലി ചെയ്തിട്ടല്ലേ എൻ്റെ സച്ചേട്ടനെ കുടുംബം നോക്കിയത്? ഓ അപ്പം നീ കുടുംബം നോക്കി എൻ്റെ കണക്ക് പറയാല്ലേ? ഞാൻ കണക്ക് പറഞ്ഞൊന്നും അല്ലമ്മേ, ഇപ്പം പുച്ഛിച്ച് പറയുന്നില്ലേ ഞാൻ ചെയ്യുന്ന ജോലി എന്തോ തരം താഴ്ന്ന ജോലിയാണെന്ന്. പൂ കെട്ടുന്ന ജോലി അത്ര തരം താഴ്ന്നതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും വർഷം ഇത് കേട്ടോണ്ട് വന്നേ. വർഷം പറഞ്ഞാൽ അല്ലെങ്കിൽ ശരിയാ, പൂ കെട്ടുന്ന ജോലിക്ക് എന്താ കുഴപ്പം? ആ അതിനൊരു കുഴപ്പമില്ല, പൂ കെട്ടുന്ന ജോലി നല്ല ജോലി തന്നെയാണ്. അത് നല്ല ജോലി തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണമേ ഈ പൂവൊക്കെ കെട്ടി കെട്ടിയിട്ടേ ഇനി കുറേ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങാമല്ലോ. അങ്ങനെ തുടങ്ങിക്കഴിയുമ്പോൾ ബ്യൂട്ടി പാർലറിനും കാർ ഷോറൂമിനും മാത്രമല്ല പൂ കെട്ടുന്നവർക്ക് ഒത്തിരി ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ വർഷം ന്യായത്തിൻ്റെ പുറത്താണ് കേട്ടോ സംസാരിക്കുന്നത്. ഏതായാലും അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഭർത്താവ് തന്നെ പറയുന്നത് രേവതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ഇതിനിടയ്ക്ക് ഇവരങ്ങ് പിരിഞ്ഞു പോയി. കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ കാത്തു കാത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും കയറി വരുന്നുണ്ട്. വർഷയും ശ്രീകാന്തും കയറി ശ്രുതി പെട്ടെന്ന് ഇവരാന്ന് ഓർത്തിട്ട് ചെന്നപ്പോഴേക്കും വർഷയും ശ്രീകാന്തുമായിപ്പോയി. അകത്തേക്ക് കയറിപ്പോയ നമ്മുടെ ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പിന്നെ ശ്രുതി വന്നോന്ന് നോക്കിയതാ, ശ്രുതിയാണെന്ന് വിചാരിച്ചു. അല്ല സുധിച്ചേട്ടൻ ഇപ്പോൾ എപ്പോഴെങ്കിലും വരട്ടെ, അതിനിപ്പോൾ ചേച്ചിക്ക് എന്താ, സുധിച്ചേട്ടനിങ്ങ് വന്നോളൂല്ലോ. അല്ല ജോലി കിട്ടുമോ എന്നുള്ളത്, അതൊറ്റ ദിവസം കൊണ്ടൊക്കെ ജോലി കിട്ടുമോ ശ്രുതി ചേച്ചി എന്നിങ്ങനെ വർഷം ചോദിച്ചപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു മിണ്ടാതിരിക്കടി എന്ന് പറയണേ. കാരണം അങ്ങനെ പറയുമ്പോഴല്ലേ നമ്മുടെ ശ്രുതിക്ക് ഇത്തിരി ഫീലായാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ശ്രീകാന്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. അപ്പോൾ ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട് ഇതുവരെ വന്നില്ലേ ശ്രുതി എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഏയ് ഇല്ലില്ല, ഇതുവരെ വന്നിട്ടില്ല, അവൻ ഉടനെ തന്നെ വരും, അവൻ ജോലി മേടിച്ചിട്ടേ ഇങ്ങോട്ട് വരത്തുള്ളന്നേ, അവന് ജോലി കിട്ടും അത് ഉറപ്പാ. ആ അവനെ അതിൻ്റെ നല്ലൊരു കഴിവുണ്ട്, അവൻ എവിടെ ചെന്നാലും ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പൊഴുത്തി പൊഴുത്തി വാരി കോരി പറയുകയാണേ. ഏതായാലും അവിടെ ഇങ്ങനെ തകർന്ന് തരിപ്പണായി നിൽക്കുകയാണ് കേട്ടോ. എങ്കിലും ചന്ദ്രയുടെ ഈ വാഴ്ത്തിപ്പാടലിനും പുകഴ്ത്തലിനും ഒരു കുറവുമില്ല കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രേവതി വരുന്നുണ്ട്. രേവതി വന്നു കഴിഞ്ഞിട്ട് വീണ്ടും രേവതിയോട് നമ്മുടെ ശ്രുതിയും ചന്ദ്രയും മെക്കിട്ട് കയറുന്നുണ്ട്. എന്നിട്ട് അവിടെ നമ്മുടെ ശ്രീകാന്തും വർഷയും രേവതിയുടെ കൂടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ വീണ്ടും ഈ ഡ്രൈവർ ജോലിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതി അങ്ങോട്ട് ആസാക്കുന്ന രീതിയിൽ ഒരുപാട് കളിയാക്കുന്ന രീതിയിലാണോ, വലിയ ഡ്രൈവറല്ലേ അവനെ, ഡ്രൈവർ ഒരു ഡ്രൈവറാവാൻ വേണ്ടിയിട്ട് അത്ര വലിയ കഴിവിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ആകെ കുത്തി കുത്തി വേദനിപ്പിക്കുന്ന മാതിരി സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രേവതി അത് കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. രേവതി നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ സച്ചിൻ കടന്നു വരുന്നുണ്ട്. സച്ചി വന്നിട്ട് എന്താ നമ്മുടെ കേസ് അങ്ങ് ഏറ്റുപിടിച്ചിട്ട് പിന്നെ ആകെ പ്രശ്നമാണ്. സച്ചി പറഞ്ഞു, രാവിലെ നമ്മൾ പറഞ്ഞത് ഡ്രൈവറുടെ കാര്യം ആരും പറയേണ്ടത്, എൻ്റെ അച്ഛനൊരു ഡ്രൈവർ തന്നെയാണ്, ആ ഡ്രൈവറുടെ അടുത്ത് പണിയൊക്കെ എടുത്തിട്ട് തന്നെയല്ലേ ഈ കുടുംബം മുന്നോട്ട് പോയത്, ഈ വീടൊക്കെ വെച്ചത്, അതെന്താ അമ്മ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചിട്ടിങ്ങനെ തർക്കിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ രവീന്ദ്രനും വരികയാണ്. രവീന്ദ്രൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറയേണ്ട സച്ചി, അവൾ പണ്ട് മുതൽ ഇങ്ങനെ തന്നെയാണ്, അവൾക്ക് ഡ്രൈവർമാരെ ഇഷ്ടമല്ല, അവൾക്ക് കണ്ണിന് കണ്ടുകൂടാ, കല്യാണമൊക്കെ കഴിഞ്ഞ ഇടയ്ക്കുണ്ടല്ലോ ഇവള് എന്നെ ഓരോ വീട്ടിൽ വിരുന്നിന് കൊണ്ടുപോകുമ്പോഴേക്കും ഗവൺമെൻറ് ജോലിയെന്ന് മാത്രമേ പറയുള്ളൂ, ഒരു ഡ്രൈവറാണെന്ന് കൂടെ പറയില്ലായിരുന്നു. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, ആ എനിക്കിഷ്ടമല്ല ഡ്രൈവർ ജോലി, അതുകൊണ്ട് തന്നെ അല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൊമോഷൻ മേടിച്ച് വേറെ സ്ഥാനത്തേക്ക് പോവായിരുന്നല്ലോ, എന്തേ നിങ്ങൾ പോയില്ല? അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയണ, ആ അതിൻ്റെ പ്രശ്നമാണ്, എനിക്ക് ഡ്രൈവർ ജോലി എന്ന് പറയുന്നത് എനിക്കിനി ഒരു നാണക്കേടുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഡ്രൈവറായത്, അതിനിപ്പോൾ എന്താ പ്രശ്നം, അതിൻ്റേതായ ഒരു മാന്യതയുണ്ടടി ഏത് ജോലിക്കും, നീ ഇങ്ങനെ ആ ജോലി ഈ ജോലി എന്നും പറഞ്ഞിട്ടേ ചുമ്മാ മക്കളുടെ മനസ്സ് വേദനിപ്പിക്കാതെ നീ പോന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്രയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധിയും വരികയാണ്. സുധി വരുന്നത് എങ്ങനെയാണ്, ജോലി മേലും കൂലി ഒന്നുമില്ലാതെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ സുധി വരുന്നു. സുധി വരുമ്പോഴേക്കും നമ്മുടെ സച്ചി വീണ്ടും കളിയാക്കുകയാണ്. സച്ചി കുറച്ച് ഓവറാണെന്ന് എല്ലാവരും തോന്നുന്നുണ്ട്. പക്ഷെ സച്ചി ശരിയാണ്, കുറച്ച് ഓവറാവുന്നുണ്ട് നമുക്ക് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട്. എന്നിട്ട് നമുക്കേ കളിയാക്കൽ ഒരുപാട് കുറച്ച് കൂടുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഇനി നിനക്ക് ജോലി കിട്ടാനും പോകുന്നില്ലടാ, ഞാൻ പറഞ്ഞല്ലേ നിന്നോട് ഡ്രൈവറാകാൻ. അവിടെ നീ ഡ്രൈവറുടെ പ്രശ്നം കൊണ്ടുവന്നിട്ട് സച്ചി തന്നെയാണ് അവിടെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നത്. സച്ചിയാണ് സത്യം പറഞ്ഞ ഇപ്പോൾ പ്രശ്നക്കാരൻ. എന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ആ പ്രശ്നമൊക്കെ തീർന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഡ്രൈവർ ജോലിയുടെ കാര്യം തന്നെ ഒരുപാടിങ്ങനെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് എപ്പിസോഡ്സിൽ കാണാവുന്നതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇതിനിടയ്ക്ക് നമ്മുടെ വർഷയുടെ അമ്മയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പൊങ്കലിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. എന്തോ പൊങ്കലിൻ്റെ ഒരു ചെറിയ ചടങ്ങൊക്കെ ഉണ്ടെന്നോ, അപ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, പെണ്ണിന് പിന്നെ സ്വർണ്ണം എടുത്ത് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചടങ്ങ് നടത്തണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുസൂദനോട് പറഞ്ഞിരിക്കണം. മധുസൂദനൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തെന്ന് പറയണേ. അങ്ങനെ നേരെ വർഷയെ വിളിക്കുന്നുണ്ട്. വർഷയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വർഷ പറയണം, നീ നിൻ്റെ അമ്മായിയമ്മയുടെ ഫോൺ കൊടുക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ അമ്മായിയമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, അതെ വേറൊന്നുമല്ല, ഞാൻ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങളവിടെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു അതിനിപ്പോൾ എന്താ ഇങ്ങോട്ടേക്ക് പോരെ, ഞങ്ങളിവിടെ ഉണ്ട്, വർഷയുടെ അമ്മയ്ക്ക് വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങോട്ട് വന്നാൽ പോരെ എന്നിങ്ങനെ പറയുകയാണെ. അങ്ങനെ നമ്മുടെ വർഷയുടെ അമ്മ രാവിലെ തന്നെ സ്ഥലത്ത് എത്തുന്നുണ്ട്. രാവിലെ സ്ഥലത്തെത്തുന്നതിന് മുമ്പ് തന്നെ വേറൊരു സീനുണ്ട്. നമ്മുടെ സച്ചിയാണെങ്കിൽ ജോലിക്കൊക്കെ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഹലുവ മേടിച്ചിട്ട് വരുന്നുണ്ട്. ഹലുവ മേടിച്ചിട്ട് വന്നിട്ട് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ജോലി എടുത്ത പൈസ കൊണ്ട് ഹലുവ മേടിച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വരുന്നവരെയാണ്. ശ്രുതിയും കൃതിയും വീണ്ടും കുത്തി പിരിയേറ്റി എടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു തോന്നലുണ്ട്. അപ്പം അതിനുവേണ്ടി സച്ചി മനഃപൂർവ്വം അങ്ങോട്ട് കയറി ചൊറിയുന്ന പോലെ തന്നെ ചെയ്യാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആർക്കും അസ്വസ്ഥത ഉണ്ടാക്കും അതുപോലുള്ള ഒരു ചെറിയ സീനെ കാണുമ്പോൾ. ഒരു ഫാമിലി ഒന്നുമല്ലാതെ നിൽക്കുമ്പോൾ നമ്മുടെ രേവതിയും സച്ചിയും വേറെ രീതിയിൽ പെരുമാറുമ്പോൾ അതൊരു നല്ല കാര്യമല്ല. അപ്പം നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും നല്ല രീതിയിൽ വേദനയുണ്ടാവും. ഇതിൻ്റെ കൂടെ നമ്മുടെ ശ്രുതിയും അങ്ങോട്ട് ശ്രുതിയൊക്കെ അങ്ങോട്ട് ചൊറിയാനൊക്കെ പോയിട്ടുണ്ട്. ശരിയാണ്, കളിയാക്കിയിട്ട് ഒരുപാട് നമ്മുടെ സച്ചിയെ പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രയുടെ കൂടെ നിന്ന് ചിരിക്കുന്നു, അട്ടഹസിക്കുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് കിട്ടുമെന്ന് പറയുന്ന മാതിരി എല്ലാവർക്കും കിട്ടുന്നതാണ്. അതുകൊണ്ട് ഹൽവ കൊണ്ടുവരുന്നു നമ്മുടെ രേവതി സച്ചിക്ക്, സച്ചി രേവതിക്ക് വായിൽ വെച്ച് കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴേക്കും ചെറിയൊരു കുശുമ്പ് ശ്രുതിക്കും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ സ്വന്തം ഭർത്താവ് അധ്വാനിച്ച് കൊണ്ടുവന്ന ഈ ഒരു പലഹാരങ്ങളൊക്കെ തിന്നാനും ഭാഗ്യം വേണമല്ലോ പെണ്ണുങ്ങൾക്ക് എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്താ പറയുക, കൂടുതൽ കൂടുതൽ അവരോട് ഇങ്ങനെ ദേഷ്യം കൂടിക്കൂടി വരികയാണ് കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മ കുറേ സ്വർണങ്ങളും അതുപോലെ സാരികളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്തിനാണ്? ഇവർക്ക് കുറേ ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ വർഷയ്ക്കാണെങ്കിൽ ഡയമണ്ട് നെക്ലസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ കണ്ണുകളങ്ങ് മഞ്ഞളിക്കുകയാണേ. ചന്ദ്രയ്ക്ക് പിന്നെ പറയാനുണ്ട്, ചന്ദ്രയ്ക്ക് സ്വർണ്ണമൊക്കെ കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ വർഷയെടുത്ത് തലക്കേറ്റി വെക്കുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാകുന്നത് നമ്മുടെ ശ്രുതിക്ക് തന്നെയാണ്. അപ്പോൾ വർഷയുടെ അമ്മ വരുന്നതിന് പുറമേ തന്നെ രേവതിയുടെ അമ്മയും വരുന്നുണ്ട്. സ്വർണ്ണവും ഡ്രസ്സുകളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഒരമ്മ അങ്ങനെ പലഹാരങ്ങളും പഴവർഗ്ഗങ്ങളൊക്കെ ആയിട്ട് വരുന്നത് കാണുമ്പോൾ ശ്രുതിക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഒരു കുശുമ്പ് തോന്നുകയാണ്. തനിക്ക് വേണ്ടി ആരും ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ, തൻ്റെ കുടുംബക്കാർ വരുന്നില്ലല്ലോ, അപ്പോൾ അതൊരു വലിയ പ്രശ്നവുമാണ്. അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയ പ്രശ്നമാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ശ്രുതി സത്യം പറഞ്ഞാൽ വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതെല്ലാം കൂടെ കോർത്തിണക്കി ഒരു രസകരമായിട്ടുള്ള എപ്പിസോഡാണ് നമുക്ക് അടുത്ത ആഴ്ച നാളത്തെ എപ്പിസോഡും അതുപോലെ അടുത്ത ആഴ്ച വരാൻ പോകുന്ന എപ്പിസോഡ്സിലും കാണാൻ പോകുന്നത്. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.